പോർട്ടുഗീസിന് കേരളവുമായുള്ള ബന്ധം കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് പ്രതിഫലിച്ച് കാണുന്നുണ്ട്. അതിലെടുത്തു പറയേണ്ടതായിട്ടുള്ളത്, കേരളത്തിൽ അക്കാലത്ത് വൻ ശക്തിയായിരുന്ന കോഴിക്കോട് സാമൂതിരിക്ക് പോർട്ടുഗീസുമായുള്ള നിരന്തരമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ വന്ന തകർച്ചയായിരുന്നു. മറ്റൊന്ന്, പോർട്ടുഗീസുകാർ കേരളത്തിലേക്ക് വന്നതോടുകൂടി ഇവിടെയുള്ള പ്രകൃതി വിഭവങ്ങളുടെ എല്ലാം മേൽക്കോയ്മ അല്ലെങ്കിൽ ഒരു കുത്തക അവരുടെ നിയന്ത്രണത്തിലായി മാറി. ഇതോടെ കേരളത്തിലെ മിക്ക നാട്ടുരാജ്യങ്ങളിലും വലിയ സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിച്ചു തുടങ്ങി. മറ്റൊന്ന് എടുത്തു പറയേണ്ടിയിരുന്നത്, പോർട്ടുഗീസുകാർ കേരളത്തിലേക്ക് വരുന്നതിന് മുമ്പ് അല്ലറ ചില്ലറ പടലപ്പിണക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോയിരുന്ന നാട്ടുരാജ്യങ്ങൾ പോർട്ടുഗീസുകാരുടെ വരവോടെ കലഹം രൂക്ഷമായി തുടങ്ങി. മിക്കപ്പോഴും അവർ തമ്മിൽ യുദ്ധമായി. അതായത് നാട്ടുരാജ്യങ്ങളെ തമ്മിലടുപ്പിച്ച് കേരളത്തിലെ പ്രകൃതി വിഭവങ്ങളുടെ കുത്തക അല്ലെങ്കിൽ മേൽക്കോയ്മ നേടിയെടുക്കുക എന്ന ഒരു തന്ത്രമായിരുന്നു പോർട്ടുഗീസുകാർ നടപ്പിലാക്കിയിരുന്നത്. ഈ ഒരു തന്ത്രത്തിലെ മിക്ക നാട്ടുരാജ്യങ്ങളും വീണു പോവുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇന്ന് നമുക്ക് വളരെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ആ ഒരു കാലഘട്ടത്തിൽ കേരളത്തെ പിടിച്ചു കുലുക്കിയ സംഭവങ്ങളായിരുന്നു ഇതെല്ലാം.